നമ്മുടെ ഒരു സുഹൃത്തിന്റെ പറമ്പിലാണുള്ളത്. അദ്ദേഹം പിന്നെ വീഡിയോയിൽ വരുന്നില്ല. അപ്പോൾ ഒരു വാഴക്കൊല വെട്ടാനായിട്ടുള്ള പരിപാടിയാണ്. വാഴക്കൊലയുണ്ട് ഇവിടെ, കുറേ അധികം സാധനങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറമ്പിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണിച്ചു തരാം. അത് നമുക്ക് ഈ ചാരപ്പൂവനൊന്ന് വെട്ടാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ഞങ്ങളുടെ പഴയകാല ഫ്രണ്ട്സാണ്. ഒരു രണ്ടായിരത്തി ഏഴ് മുതലുള്ള അദ്ദേഹത്തെ അറിയാവുന്നതാണ്. കിട്ടിയേക്കട്ടെ. അടിപൊളി കത്തിയാണല്ലോ ബ്രോ. ഏ ഏ ഇത് ഉസ്ലാം പെട്ടി കത്തി കൊണക്കുണ്ടല്ലോ.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്
എന്റെ അപ്പ കൊടുവാള് ഉസ്ലാം പെട്ടി കത്തി കൊണക്കുണ്ട്. അമ്പട ഓസ്ട്രേലിയൻ കൊല ഒരു എട്ട് കിലോ ഉറപ്പാ അല്ലേ? എട്ട് കിലോ എട്ടല്ല ആണോ?
പതിമൂന്ന് പതിമൂന്ന് കിലോ.
പതിമൂന്നുണ്ടോ? അദ്ദേഹത്തിന്റെ ഇവിടെ അധികം കുറെ പ്ലാവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു തോളം പോലെയുള്ള സ്ഥലമാണ് കേട്ടോ. ഒരു ഏക്കറേജാണ്. എത്ര ഏക്കറാ ഇത്? ത്രീ ഏക്കറാ? രണ്ട് ഏക്കർ. രണ്ട് ഏക്കർ സ്ഥലമാണ്. തൊമ്മര തൊമ്മര അല്ല തൊമ്മര എന്നാ തൊമ്മരക്കാ തൊര തൊരമയ്ക്കാ. ആഹാ, ഇത് കുറെ വാഴ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് ഫുള്ളൊന്നും എടുക്കുന്നില്ല, നമ്മൾ ജസ്റ്റ് സൈഡിൽ കൂടെ മാത്രമേ എടുക്കുന്നേ ഉള്ളൂ. നല്ല തൊമരക്ക നിൽക്കുന്നുണ്ടോ? തൊമരക്ക, വാഴ, കാച്ചില്, പ്ലാവ്, ചേന എല്ലാ ഐറ്റവും ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ജീവിക്കുന്ന പോലെ തന്നെ അദ്ദേഹത്തിന്റെ പറമ്പിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതുണ്ട് വാഴക്കൊല നിൽക്കുന്നുണ്ടോ? ഓരോ സീസണായിട്ട് അദ്ദേഹം നട്ടോ. അദ്ദേഹത്തിന്റെ വീട്ടിലെ ജിഞ്ചി, ഇഞ്ചി, മഞ്ഞൾ എല്ലാം പറയുന്നത് തിരിച്ചാ പറയുന്നത് കേട്ടോ. എല്ലാ സാധനമുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വാഴക്കൊല എടുത്തു. വലിയ മുള, ഇല്ലമുളങ്കാടെല്ലാം ഉണ്ട് ഇവിടെ. നമ്മുടെ നാട്ടിലെ ചെടികളൊക്കെ പള്ളയും ഇതെല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇതുണ്ട് വാഴക്കൊല നിൽക്കുന്നുണ്ടോ? വെള്ളമുള്ള സ്ഥലമാണ്. ഇതുണ്ട് നമ്മുടെ നാട്ടിലെ ഒരു ചെടി നോക്കി, ഇവിടെ ധാരാളമുള്ള സാധനം, ആമ്പലും എല്ലാം ഉണ്ട്. പ്ലാവ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു കാഴ്ചകളൊക്കെ ആയിട്ട് ഞാൻ കരിമ്പ് വെട്ടാൻ വന്നാണ് അവരുടെ പറമ്പിൽ. അപ്പോൾ ഈ മതിൽ വഴി മൊത്തം ഇങ്ങനെ നട്ടു വെച്ചിരിക്കുകയാണ്. പറമ്പിൻ്റെ അതിര് വഴി തീർത്ത്. ഇതുണ്ടോ, പലതരം വാഴകളുണ്ട്. ചാരപ്പൂവനുണ്ട്, പൂവനുണ്ട്, ഏത്തക്കുലയുണ്ട്, അങ്ങനെ എല്ലാത്തരം വാഴയുണ്ട്. ഇവരുടെ അവിടെ ഇഷ്ടം പോലെ കരിമ്പുണ്ടേ. അത് ഡ്രാഗൺ ഫ്രൂട്ടാണല്ലോ നിൽക്കുന്നത്. കരിമ്പ് അത് ഞാലിപ്പൂവൻ വാഴയാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു കരിമ്പ് വെട്ടാൻ പോവാണ്.
ഏതാ ഇതോ?
ആ, ഏതിലൊരെണ്ണം വെട്ടിയാൽ മതി. അപ്പം നമ്മളിതൊന്നും കഴിക്കാനാണ്, ഇതൊരു ചുമ്മാ ഒരു കാണാനുള്ള ആഗ്രഹത്തിന് വന്ന് എടുക്കുന്നല്ലേ. ഈ സൈഡ് തീർത്ത് മൊത്തം ഒരു കരിമ്പ് വെച്ചിരിക്കുക. നോക്കിയേ, പ്ലാവും നിറയെ പ്ലാവ് വെച്ചിട്ടുണ്ട്.
വലിച്ചടിക്കും, വലിച്ചടിക്കല്ലേ.
ഡ്രാഗൺ ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഇതേണ്ട നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സ്. അദ്ദേഹം ഇതുണ്ട് ഒരു സെറ്റ് ചെയ്ത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരുന്ന സംഭവമാണ്. അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. കരിമ്പ്, അപ്പോൾ നമ്മളൊരു കരിമ്പ് വെട്ടിയിട്ടുണ്ട്. ആ കരിമ്പ് ഞാൻ കാണിച്ചാൽ ഇവിടുന്ന് നമ്മൾ തന്നെ ഒരു കരിമ്പ് വെട്ടി ഇതുണ്ടോ, ചേട്ടൻ തന്നെ ഞങ്ങൾക്ക് വെട്ടി തന്നു. ഇതുണ്ടോ? ഓ എങ്ങനെയുണ്ടെന്ന് സാമ്പിളൊന്ന് നോക്കട്ടെ. മൊത്തം കരിമ്പായിരുന്നു. ഞാനത് കറ വാഴ വെട്ടിയപ്പോഴേ കറ തെറിച്ചു. നല്ല ഡ്രസ്സൊക്കെ ഇട്ടുണ്ടാവുന്നത് കാരണം വെട്ടിയില്ല. സൂപ്പർ മധുരം കേട്ടോ, സൂപ്പറാ. ആനയ്ക്ക് കൊടുക്കാൻ മാത്രം സാധനമുണ്ട്. ഉണ്ടോ? പോവാം നമുക്ക്.
ഓക്കെ,
ദേ ഇഷ്ടം പോലെ കരിമ്പ് കിട്ടിയിരുന്നു കേട്ടോ. അതേ കരിമ്പൊക്കെ ചേട്ടൻ്റെ കരിമ്പുംകാല വഴി ഇങ്ങനെ പോവാ. നമ്മള് കോട്ടയത്ത് കരിമ്പുംകാല എന്ന് പറഞ്ഞ ഇപ്പഴാണ് മനസ്സിലായി. കരിമ്പുംകാല കയറി കരിമ്പൊക്കെ ആയിട്ട്
പറഞ്ഞോ.
ഇന്നത്തെ ഇന്നത്തെ കാര്യം കുശാലായി. നീ ആ ആനനെടുത്ത് പോവാ കേട്ടോ, ആനക്കാരനെടുത്ത് പോവാ. അതുകൊണ്ടോ പത്ത് പതിമൂന്ന് കിലോ പത്ത് പത്ത് കിലോ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് അത്ര ഒരു ഭാരം തോന്നുന്നില്ല. എത്ര കിലോ ഉണ്ടെന്ന് തൂക്കി നോക്കുവാണേ. ആ ഇതിപ്പോ ഏകദേശം പന്ത്രണ്ടോ പന്ത്രണ്ട് കിലോ, പന്ത്രണ്ടര കിലോ. അത് കാളാമണ്ണ വെച്ച നീളം ഉണ്ടെന്നുള്ളൂ.
ക്ലിയർ അല്ലേ?
ഏഹ് ദേ പത്ത് പന്ത്രണ്ടര കിലോ ഉണ്ട് കേട്ടോ.
ക്ലിയർ.
കാളാമണ്ട വെച്ച വലിപ്പം ഉണ്ടെന്നുള്ളൂ, അല്ല വേറെ കുഴപ്പമൊന്നുമില്ല. ഏതായാലും വന്ന കാര്യം പറയാനാ കേട്ടോ. ഇവിടെ ഒരു വാഴച്ചുണ്ട് കിട്ടി കേട്ടോ, തോരന്. പിന്നെ ഒരു വലിയൊരു വടിവാളിന്റെ കാഴ്ച. ഇദ്ദേഹം നമ്മുടെ കെയ്ൻസ് മാർക്കറ്റിൽ നിന്ന് മേടിച്ചാന്ന് പറഞ്ഞു. ഇതുണ്ടോ എന്നെ ഓസ്ട്രേലിയൻ കാച്ചില് ബെല്ലോയോ ബെല്ലോട്ടാ.
ഓസ്ട്രേലിയൻ കാച്ചിൽ.
ആ ഇതൊരു എൻ്റെ മോനെ ഇത് അര മീറ്റർ ഉണ്ട് കേട്ടോ. വലിയൊരു വടിവാള് തന്നെ. ആ അര അര മീറ്റർ ഉണ്ട് ഈ സാധനം അല്ലേ? മുക്കാൽ മീറ്റർ ഉണ്ട്. കത്തി ഒരു കാച്ചിൽ മത്തം മത്തങ്ങ. ഇത് നമ്മുടെ ലേലം വിളി പോണക്കായി പോയല്ലോ. ഏ കരിമ്പ് ഇന്നത്തെ വിളവെടുപ്പ് ഞായറാഴ്ചത്തെ ലേലം വിളി പോണക്കായി പോയി. കരിമ്പ്, പത്തങ്ങ, കാച്ചില്, കുറേ സാധനങ്ങൾ. അപ്പോൾ ഓക്കെ കേട്ടോ. ഇതിങ്ങനെ വ്യത്യസ്തമായ ഓസ്ട്രേലിയൻ മീഡിയ ഒക്കെ ആയിട്ട് നമുക്ക് പിന്നെയും വരാം, കാണാം. അപ്പോൾ thank you ചേട്ടോ, ബൈ.